ആഗോള അയ്യപ്പ സംഗമം ഇത് pinarayivijayan സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ നമ്മളൊന്ന് ഞെട്ടിയതാണ്.
അതെ.
അതിലേക്ക് അതിഥിയായിട്ട് സ്റ്റാലിൻ വരുന്നു എന്ന് കേട്ടപ്പോൾ നമ്മൾ വീണ്ടും ഞെട്ടി. പക്ഷേ ഇപ്പോൾ വലിയ പ്രതിഷേധം BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇപ്പോൾ സ്റ്റാലിൻ പിന്മാറുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു.
ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുന്നത് പിണറായി സർക്കാരാണ്.
പിണറായി സർക്കാരാണ്. ഇനി ഇതിൻ്റെ ഭാവി ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും? സത്യത്തിൽ ഇതിൻ്റെ ആഗോള അയ്യപ്പ സംഗമം എന്നതിലേക്ക് സർക്കാർ എത്തിയത് എന്തുകൊണ്ടായിരിക്കാം?
അല്ല കുമാര, ഈ 2018 സുപ്രീം കോടതി വിധി നമുക്കറിയാം. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സുപ്രീം കോടതി വിധി വരികയും അതിനെ തുടർന്ന് ഒരു 2, 2.5, 3 മാസത്തോളം sabarimala യിൽ അരങ്ങേറിയ കാര്യം ഒക്കെ നമുക്കറിയാം. കാര്യം സെപ്റ്റംബർ 28-ാം തീയതിയാണ് ഈ വിധി വരുന്നത്. അതിനെ തുടർന്ന് ഒക്ടോബറിൻ്റെ മാസപൂജ കാലയളവ്, തുടർന്ന് വന്ന ചിത്തിര ആട്ടവിശേഷം, അത് കഴിഞ്ഞ് വരുന്ന മണ്ഡലകാലം, ഈ 3 പീരീഡും ഒരുപക്ഷെ sabarimala യിൽ ബാരിക്കേഡുകൾ ഏറ്റവും കൂടുതൽ നിരന്ന കാലം, ഭക്തരുടെ പ്രതിഷേധം, അതായത് ശരണം വിളിയായി ഉയർന്നപ്പോൾ അതിനെ അടിച്ചമർത്താൻ ബൂട്ടും ഷൂസുമൊക്കെ ഉപയോഗിച്ച് സന്നിധാനത്തേക്ക് വനിതാ പോലീസ് അടക്കം കയറി ചെന്ന ഒരു ചരിത്രം, ഇതൊന്നും കേരള ജനത ഒരിക്കലും മറന്നിട്ടില്ല. ഇപ്പോൾ സർക്കാർ വിചാരിക്കുന്നത് ഇതൊക്കെ കാലാന്തരത്തിൽ പോയി, കാര്യം വീണ്ടും രണ്ടാം വട്ടമാണ് pinarayivijayan തെരഞ്ഞെടുത്തത്. അതിനുശേഷം രണ്ടാമത്തെ ടേമിലാണ് ഇപ്പോൾ സർക്കാർ നിൽക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഇതൊക്കെ മാഞ്ഞു പോയി എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, അത് ഒരിക്കലും മറക്കാത്ത ചിത്രങ്ങളായി ഇന്നും ഭക്ത മനസ്സുകളിൽ, വിശ്വാസ മനസ്സുകളിൽ, അത് ഒരുപക്ഷെ ഇവിടെയുള്ളവർ മാത്രമല്ല ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരുടെ മനസ്സിൽ വലിയ മുറിവേൽപ്പിച്ച സംഭവം തന്നെയായിരുന്നു. നമ്മൾ കേരളീയർ ഇതിൽ പരസ്യമായി പ്രതിഷേധിച്ചപ്പോഴും മറ്റ് സംസ്ഥാനക്കാരും അതിൽ മൗനമായിട്ടെങ്കിലും അതിനോട് ചേരുകയായിരുന്നു. കാര്യം അവർക്ക് ഇവിടെ വന്ന് സമരം നടത്താനുള്ള വലിയ, ഒരുപക്ഷെ ആ സമരം നീണ്ടുപോയെങ്കിൽ ഇത് വ്യാപ്തി കടന്നു പോയേനെ. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകത്തിൽ നിന്നുമൊക്കെ ഭക്തലക്ഷങ്ങൾ ഒഴുകി വന്ന ആ സമരത്തിൽ അണിചേർന്നേനെ. പക്ഷേ അതിൻ്റെ അപകടം കൃത്യമായി മനസ്സിലാക്കിയ pinarayivijayan ആ കോടതി വിധി രണ്ടാമത് സ്റ്റേ ഓർഡർ വന്നപ്പോൾ മുതൽ ഇതിൽ ഒരു മയം കൊണ്ടുവരികയും പിന്നീട് വിശ്വാസത്തെ തൊട്ട് കളിക്കാനുള്ളൊരു ധൈര്യം ഇതുവരെയും കാണിച്ചിട്ടില്ല. പക്ഷേ ഈ അയ്യപ്പ സംഗമം പ്രഖ്യാപിച്ചത് മുതൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഹൈന്ദവ സംഘടനകൾ ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കം ഇതിൽ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. കാര്യം ഇതിൽ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് ആക്ടിവിസ്റ്റുകൾ ഇതിനകത്ത് കടന്നു വരും, ഈ അയ്യപ്പ സംഗമത്തിൽ വരുന്ന ഈ സെപ്റ്റംബർ മാസത്തിലെ, അതായത് അടുത്ത മാസത്തെ കന്നിമാസത്തിലെ മാസപൂജ കാലയളവിൻ്റെ സമയത്താണ് ഈ പമ്പയിൽ ഇത്തരത്തിലൊരു സംഗമം നടക്കുന്നത്. അപ്പോൾ അവിടെ വരുന്ന ഭക്തർക്ക് മുഴുവൻ ദർശന സൗകര്യമൊരുക്കുമെന്ന് ഒരു പ്രഖ്യാപനം ആദ്യം തന്നെ ദേവസ്വം ബോർഡ് മന്ത്രി വാസവൻ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നവരെ sabarimala കയറ്റി വിടും എന്നുള്ളതാണ്. പ്രത്യേക ദർശനം ഒരുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആക്ടിവിസ്റ്റുകളായിട്ട് ആരെങ്കിലും കടന്നു വന്നാൽ അവർക്കും ദർശനം ഒരുക്കും എന്നുള്ളൊരു ധ്വനി അതിനകത്തുണ്ടായിരുന്നു. പക്ഷെ അന്ന് ആരും അത് സംബന്ധിച്ച് വലിയ ചോദ്യങ്ങൾ ഉയർത്തിയില്ല.
ഈ അയ്യപ്പ സംഗമം നടക്കുന്നത് തന്നെ ഇതെല്ലാം തീരുമാനിച്ചു വച്ച ശേഷമാണ് ഒരു സുപ്രഭാതത്തിൽ ഇത് അനൗൺസ് ചെയ്യുന്നത്. അതിൽ തന്നെയാണ് ഇതിൻ്റെ ആദ്യ നിഗൂഢത. സാധാരണ ഇത്തരത്തിൽ വലിയ ഒരു സംഗമം നടക്കുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ അടക്കം ഇതിലേക്ക് ക്ഷണിച്ചുകൊണ്ടൊരു ആലോചനാ യോഗം കൂടുകയും ഒക്കെ പല പല ഘട്ടങ്ങളിലായിട്ടാണ് ഇത് നടത്തേണ്ടത്. പക്ഷേ ഇത് ദേവസ്വം ബോർഡ് തന്നെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചുറപ്പിക്കുകയും ഒരു സുപ്രഭാതത്തിൽ ഇത്തരത്തിൽ സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു അയ്യപ്പ സംഗമത്തിന്റെ കാര്യം പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ അതിൽ വലിയ സംശയങ്ങൾ തന്നെയാണ് ഉയർന്നത്. തുടർന്നാണ് കഴിഞ്ഞ ആഴ്ച വാസവൻ ദേവസ്വം ബോർഡ് മന്ത്രി തമിഴ്നാട്ടിൽ ചെല്ലുകയും സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷണം അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്യുന്നത് ഈ ഒരു സംഗമത്തിൽ പങ്കെടുക്കാനായി. അതും മുഖ്യാതിഥിയായി അയൽ സംസ്ഥാനം എന്നുള്ള നിലയിൽ ഒരുപക്ഷെ തമിഴ്നാട്ടിൽ നിന്നാണ് ഏറെ അയ്യപ്പ ഭക്തന്മാർ ഇവിടെ എത്തുന്നു എന്ന് ചൂണ്ടിക്കാട്ടി അവിടുത്തെ മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു എന്നുള്ള രീതിയിലാണ് സർക്കാർ ഇത് പൊതുജനമധ്യത്തിലേക്ക് അവതരിപ്പിച്ചത്. പക്ഷേ ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ ക്ഷണം സ്വീകരിച്ചിരുന്ന സ്റ്റാലിൻ പക്ഷേ ഈ 2018 ഇവിടെ നടന്ന സംഭവ വികാസങ്ങളൊക്കെ സ്റ്റാലിനും കണ്ടതാണ്, അദ്ദേഹത്തിനും വ്യക്തമായി കാര്യങ്ങളറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു അതിസാഹസത്തിന് മുതിരാതെ ഒരുപക്ഷെ ഈ അദ്ദേഹം വരുന്നു എന്നറിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു എന്ത് വന്നാലും അദ്ദേഹത്തെ തടയും എന്നുള്ള രീതിയിൽ. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രൊട്ടസ്റ്റിലേക്ക് പോകും, വീണ്ടും അത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് തിരിച്ചടിയാകുമെന്ന് തിരിച്ചറിഞ്ഞ സ്റ്റാലിൻ തന്നെ ഒരുപക്ഷെ ഇതിൽ നിന്ന് പിന്മാറി എന്ന് വേണം ഈ ഘട്ടത്തിൽ കരുതാൻ. പക്ഷെ അദ്ദേഹം പറഞ്ഞത് മറ്റ് മന്ത്രിമാരെ ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വിടും എന്നാണ്.
അതെ
എനിക്ക് തോന്നുന്നില്ല തമിഴ്നാട്ടിൽ നിന്ന് ഒരുപക്ഷെ അവിടുത്തെ ദേവസ്വം വകുപ്പ് തത്തുല്യമായ വകുപ്പിന്റെ ഏതെങ്കിലും മന്ത്രിമാർ വരുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റ് ഉന്നത വ്യക്തിത്വങ്ങളാരും ഈ അയ്യപ്പ സംഗമത്തിലേക്ക് കടന്നു വരില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, സർക്കാരിന്റെ പ്രത്യേക ക്ഷണിതാവായി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യവസായ പ്രമുഖരടക്കം ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നു എന്നാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ അറിഞ്ഞത്. പക്ഷേ ആന്ധ്രയിലും കർണാടകത്തിലുമൊക്കെ അന്വേഷിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിൽ സർക്കാർ ഒരു അട്ടിമറി ഇതിനകത്ത് കാണിക്കാൻ മുതിരുകയാണെങ്കിൽ ഈ വരുന്നവരുടെ തന്നെ വലിയ തിരിച്ചടി ഇവർ നേരിടേണ്ടി വരും എന്ന് നമുക്കറിയുന്നു. ഒരുപക്ഷെ ഒരു ഉദ്ദേശം, അതായത് ഈ ഒരു സംഗമം നടത്തുന്നതിൻ്റെ ഒരു ഉദ്ദേശം ഒരു കോർപ്പറേറ്റ് ലെവൽ ബിസിനസ് മീറ്റ് എന്ന് പറയുന്നത് പോലെ ഉള്ള ഒരു സംഗമമാണ്.
അതെ.
അവിടുത്തെ വലിയ വലിയ വ്യവസായികളെ ഇവിടെ കൊണ്ടുവരിക, sabarimala യുടെ പ്രാധാന്യം ഒന്നുകൂടി അവരിലേക്ക് ഊട്ടിയുറപ്പിക്കുക, ഈ മണ്ഡലകാലം മുതൽ വലിയ അതായത് ദേവസ്വം ബോർഡിന് വലിയ കഷ്ടപ്പാടില്ലാതെ തന്നെ വരുമാനം ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതായത് കാണിക്കവഞ്ചിയും ഈ വെർച്വൽ ക്യൂവും നോക്കിയിരിക്കേണ്ട ഒരു അവസ്ഥ വരരുത്. അതിനു മുമ്പ് തന്നെ സീസണിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു സീസണിലേക്ക് ആവശ്യമായ തുക ഇവരുടെ അക്കൗണ്ടിലേക്ക്, ദേവസ്വം ബോർഡിൻ്റെ അക്കൗണ്ടിലേക്ക് വരുത്തുക എന്നുള്ളൊരു വലിയ ഉദ്ദേശമാണ് ഈ അയ്യപ്പ സംഗമത്തിന് പിന്നിലുള്ളത് എന്നുള്ളത് ഇതിൻ്റെ ഒരു ബിസിനസ് തന്ത്രം.
സത്യത്തിൽ ഈ ആഗോള അയ്യപ്പ സംഗമം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കുക അയ്യപ്പ ധർമ്മം പ്രചരിപ്പിക്കാനുള്ള ഒരു വേദി, അയ്യപ്പൻ്റെ ചരിത്രം പ്രചരിപ്പിക്കാനുള്ള വേദി.
അല്ല, ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ഈ ആചാരപരമായ അല്ലെങ്കിൽ അനുഷ്ഠാന പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒന്നും തന്നെ ആ ചടങ്ങിലില്ല.
പക്ഷെ അങ്ങനെയല്ല, ഇല്ല. ഇതൊരു നിക്ഷേപക സംഗമം, നിക്ഷേപക സംഗമം.
ഇതൊരു ബിസിനസ് മീറ്റ് പോലെ. അതെ അതെ, ഒരു ഗ്ലോബൽ കേരള മീറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ഗ്ലോബൽ അയ്യപ്പ ഡിവോട്ടീസ് മീറ്റ്.
sabarimala യിലേക്ക് കിലോ കണക്കിന് സ്വർണവും കെട്ടുകണക്കിന് പണവും നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർ, സംഭാവന നൽകാൻ താല്പര്യമുള്ളവർക്ക് വരാം എന്ന രീതിയിൽ.
അതായത് ഇനി ആരെങ്കിലും ഈ sabarimala യുടെ പ്രാധാന്യത്തെക്കുറിച്ചും മഹാത്മ്യത്തെക്കുറിച്ചും അറിഞ്ഞിട്ടില്ലെങ്കിൽ അവർ കൂടി അറിഞ്ഞു വന്ന് ഇവിടേക്ക് ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങൾ നടത്തുക എന്നുള്ളത് തന്നെയാണ് പച്ചയായ ഇതിൻ്റെ ഒരു ഉദ്ദേശം.
ഭക്തർക്ക് അവിടെ പ്രവേശനമില്ല.
ഇല്ല, സാധാരണമായ ഭക്തർക്ക് പ്രവേശനം ഉണ്ടോ ഇല്ലയെന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, അതങ്ങനെയല്ല.
ചെല്ലുമ്പോൾ അറിയാം, വലിയ പോലീസ് ബന്ദോബസ്തിലായിരിക്കുമല്ലോ ഇത് നടക്കാൻ പോകുന്നത്.
അല്ല, ഫിസിക്കലായിട്ട് കയറി പോകാമായിരിക്കാം, പക്ഷെ ഭക്തർക്കുള്ള ഒന്നും അവിടെ ഇല്ല.
അല്ല, ഇനിയിപ്പോ ഓൾറെഡി ഇതിനൊരു പ്രൊട്ടസ്റ്റിന്റെ സ്വഭാവം വന്നു കഴിഞ്ഞു ഈ ഒരു ചടങ്ങിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരള പോലീസിന്റെ വലിയൊരു സന്നാഹമായിരിക്കും പമ്പയിലും പരിസര പ്രദേശങ്ങളിലും വിന്യസിക്കാൻ പോകുന്നത് അടുത്ത ദിവസങ്ങളിൽ തന്നെ. ഇപ്പോൾ അവിടെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇതിൻ്റെ പന്തൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ കേരള പോലീസിന്റെ വലിയൊരു സന്നാഹം തന്നെ സ്ഥലത്ത് തമ്പടിക്കുകയും ഈ സംഗമം കഴിയുന്നത് വരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധ കോട്ട അവിടെ തീർക്കുകയും ചെയ്യും. അവിടേക്ക് സാധാരണ ജനങ്ങൾക്കൊന്നും എത്തിപ്പെടാൻ ഈ പറയുന്നത് പോലെ അത്ര എളുപ്പമാണെന്ന് തോന്നുന്നില്ല. ഈ പറയുന്നത് പോലെ വലിയൊരു നിക്ഷേപ സംഗമമായി വലിയ വലിയ വ്യവസായ പ്രമുഖന്മാർക്കും അവർക്കുമൊക്കെ കടന്നു വരാനുള്ള ഒരു വേദിയായി മാറും. ഒപ്പം ഇത്തരത്തിലുള്ള ഇടത് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ അത് ഊട്ടിയുറപ്പിക്കുന്ന ആക്ടിവിസ്റ്റുകൾ അടക്കമുള്ളവർക്ക് അവിടെ പ്രത്യേക ക്ഷണിതാവായി അവർ എത്തുന്നതുമായിരിക്കും.
ചുരുക്കി പറഞ്ഞാൽ ഈ സംഗമത്തിലേക്ക് എത്ര സമ്പത്ത് വരുന്നുവെന്നോ, അതിലെത്ര വന്നതിലെത്ര sabarimala യിലേക്ക് പോയി എന്നോ, എത്ര മറ്റു പോക്കറ്റുകളിലേക്ക് പോയി എന്നോ ഒന്നും അറിയാൻ കഴിയാത്ത സുതാര്യതയില്ലാത്ത ഒരു പരിപാടി.
അല്ല, ഇതിന് പിന്നിൽ ഒരു ട്രാൻസ്പെറൻസി ഇപ്പോഴുമില്ല.
അതെ
എന്തുകൊണ്ട് ഈ സംഗമം നടത്തുന്നു? അല്ലെങ്കിൽ ഇത് ആദ്യം തന്നെ അങ്ങനെ ഇപ്പോൾ ഈ പറയുന്ന ഉദ്ദേശശുദ്ധിയോടുകൂടിയുള്ള ഒരു സംഗമമാണ് നടത്തേണ്ടെങ്കിൽ ആ sabarimala യുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒട്ടേറെ സന്നദ്ധ സംഘടനകളുണ്ട്, ഒട്ടേറെ സേവാ പ്രവർത്തനങ്ങൾ നടത്തുന്നവരുണ്ട്.
അതെ.
കാര്യം ഒരു രൂപ പോലും ലാഭേച്ഛയില്ലാതെ അവിടെ ചെന്ന് ഈ മണ്ഡലകാലം അത്രയും ദേവസ്വം ബോർഡിന് സമാന്തരമായി തന്നെ വർക്ക് ചെയ്യുന്ന നിരവധി സന്നദ്ധ സംഘടനകളുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ അവരെ ഒന്നും അറിയിക്കാതെ, മാധ്യമങ്ങളെ ഒന്നും അറിയിക്കാതെ, മറ്റാരെയും അറിയിക്കാതെ ഒരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇത്തരത്തിൽ എല്ലാം വെൽ ഓർഗനൈസ്ഡ് ആയതിനു ശേഷം മാത്രം ഒരു പത്രസമ്മേളനം വിളിക്കുന്നു. അവിടെ വെച്ച് ഇത് പ്രഖ്യാപിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിൽ ഇത്തരത്തിൽ ഒരു അയ്യപ്പ സംഗമം നടക്കുകയാണ്. അവിടേക്ക് ഈ പറഞ്ഞതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രമുഖരടക്കം നിരവധി പേർ എത്തിച്ചേരും. അവർക്കൊക്കെ പ്രത്യേക ദർശനം ഈ വേളയിൽ അനുവദിക്കുന്നതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിലൊക്കെ ഇത്തരത്തിൽ ഒരു രഹസ്യ സ്വഭാവം എവിടെയോ സർക്കാർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശ ശുദ്ധി എന്ന് ഇനിയും വ്യക്തമായിട്ടില്ല.
ഈ പറയുന്ന സ്റ്റാലിൻ വരുന്നില്ല, അദ്ദേഹത്തിൻ്റെ രണ്ട് മന്ത്രിമാർ വരുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷെ അതിന് സാധ്യത കുറവാണ്.
അല്ല, ഒരുപക്ഷെ അവിടുത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേവസ്വം ബോർഡിൻ്റെ, തമിഴ്നാട് ദേവസ്വത്തിൻ്റെയോ അല്ലെങ്കിൽ തമിഴ്നാട് സാംസ്കാരിക വകുപ്പിൻ്റെയോ ടൂറിസത്തിൻ്റെയോ ഒരു മന്ത്രി വന്നേക്കാം. അതാണ് ഇതിൽ പരമാവധി നടക്കാൻ പോകുന്നത്. ഇപ്പോൾ ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ മിനിസ്റ്റർ ലെവലിലുള്ള ആളുകൾ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. IAS ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കാര്യം അത് എല്ലാ സീസണും മുമ്പും ഈ 4 സംസ്ഥാനങ്ങളുമായി ഒരു കോർഡിനേഷൻ മീറ്റിംഗ് നടക്കാറുണ്ട്. കാര്യം ഈ 4 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരാണ് ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഇവിടെ അറിയാലോ, വളരെയധികം ഫ്രജൈലായിട്ടുള്ള ഒരു സ്ഥലമാണ് sabarimala എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ ഇവിടുത്തെ പരിമിതികൾ പരമാവധി അവിടെ നിന്ന് തന്നെ ഭക്തരെ ബോധവാന്മാരാക്കി ഇങ്ങോട്ടേക്ക് വിടുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി ഒരു 10-20 കൊല്ലമായി, ഒരു 2 പതിറ്റാണ്ടായി ഇത്തരത്തിലുള്ള ബോധവൽക്കരണം ഓരോ sabarimala സീസണ് മുമ്പും നടക്കുന്നുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ചാരുപ്പാറ രവി ഒക്കെ മെമ്പറായിട്ടുള്ള ബാബു പ്രസിഡന്റായിട്ടുള്ള ഒരു ദേവസ്വം ബോർഡ് ഉണ്ടായിരുന്നു ഒരു 2000 ആ കാലയളവിൽ. ആ സമയം തൊട്ടാണ് ഇത്തരത്തിലുള്ള ഈ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു വലിയ രീതിയിലുള്ള കോർഡിനേഷൻ ഓരോ തീർത്ഥാടന കാലയളവിന് തൊട്ടു മുമ്പ് കൂടുകയും അത് ഈ പറഞ്ഞതുപോലെ മന്ത്രിമാർ, അവിടുത്തെ വകുപ്പ് മേധാവിമാർ, IAS ഉദ്യോഗസ്ഥർ, പോലീസ് മേധാവിമാർ, ഇവരൊക്കെ ചേർന്നുകൊണ്ടുള്ള വലിയ ഒരു ഏകോപന മീറ്റിംഗ് നടത്താറുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവിടെ എത്തുന്ന ഭക്തർക്കറിയാം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്തെല്ലാം യാതനകൾ അവർ സഹിക്കേണ്ടി വരുന്നു എന്നുള്ള. ഒരു നേരത്തെ വിശപ്പിന് അടക്കാൻ വേണ്ടി ക്യൂവിൽ പെട്ടുപോയാൽ അതിൽ നിന്ന് പുറത്ത് കടക്കാനാവാതെ ക്യൂ കോംപ്ലക്സ് എന്നൊക്കെ വലിയ രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ പോലും ഈ കഴിഞ്ഞ വർഷം ഒഴിച്ചു നിർത്തിയാൽ അതിന് മുന്നത്തെ വർഷമൊക്കെ നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നത് വലിയ കഷ്ടപ്പാടുകളും യാതനകളും നിറഞ്ഞ തീർത്ഥാടന കാലഘട്ടം തന്നെയായിരുന്നു. അതൊക്കെയാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത് ഈ അയ്യപ്പ സംഗമത്തിൽ. ഈ ഭക്തർ അവിടെ നിന്നും ഇവിടേക്ക് വരുമ്പോൾ ഇപ്പോൾ ഒരു സംസ്ഥാനത്ത് നിന്നും ഇത്ര സംഘം ഇങ്ങോട്ടേക്ക് യാത്ര പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം ഇവിടെ ലഭിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റും. ഈ sabarimala എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ വളരെ ഫ്രജൈലായിട്ടുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ sabarimala യിൽ അധികം താമസ സൗകര്യങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലതെന്ന് മുൻ sabarimala യുമായി ബന്ധപ്പെട്ട പഠന റിപ്പോർട്ടുകളൊക്കെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്.
അതെ,
കാര്യം 2 വലിയ ദുരന്തങ്ങൾ നടന്ന ഭൂമിയാണത്. ഹിൽ ടോപ്പ് ദുരന്തവും അതുപോലെ തന്നെ മകരവിളക്കുമായി ബന്ധപ്പെട്ട് ഒരു 10 വർഷം മുമ്പ് നടന്ന വലിയൊരു ദുരന്തമുണ്ട് പുൽമേട്ടിൽ.
ഇതൊക്കെ തിരക്കുമായി ബന്ധപ്പെട്ടതാണ്.
അല്ല,
മറ്റ് പ്രകൃതി ദുരന്തങ്ങൾക്കും സാധ്യതയുണ്ട്.
തിരക്കുമായി ബന്ധപ്പെട്ടതാണ് അത്. അതാണ് പറയുന്നത്, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വന്നു പോകുന്ന ലോകത്തെ ഏറ്റവും വലിയ വന തീർത്ഥാടന കേന്ദ്രം. അതാണ് sabarimala യെ ലോകപ്രസിദ്ധമാക്കുന്നത് അല്ലേ? വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഏറ്റവും കൂടുതൽ ഭക്തർ വന്നു പോകുന്ന ഒരു വന തീർത്ഥാടന കേന്ദ്രം. അതും ഈ നഗരപ്രദേശത്തിരിക്കുന്ന തീർത്ഥാടന കേന്ദ്രമല്ല, വെസ്റ്റേൺ ഗാർഡ്സിന്റെ അതിനിഗൂഢമായ വനങ്ങൾക്കുള്ളിലിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഈ sabarimala യും ചുറ്റോട് ചുറ്റിനുമുള്ള പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള വലിയ വലിയ അക്കോമഡേഷൻ സൗകര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് മുൻപ് ഒരു പഠന റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്ക്, ഇപ്പോൾ പമ്പയിലും അതുപോലെ എരുമേലിയിലുമൊക്കെ മാക്സിമം സൗകര്യങ്ങൾ അവർക്ക് ഒരുക്കി കൊടുക്കുക. sabarimala യിൽ എത്തുന്ന ഭക്തർക്ക് ഈ തിരുപ്പതി മോഡലിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സുഗമമായ ദർശനം നടത്തി അവരുടെ അഭിഷേകവും ഉൾപ്പെടെയുള്ള വഴിപാടുകൾ പൂർത്തിയാക്കി അവിടെ നിന്ന് മടങ്ങാനുള്ളൊരു സംവിധാനമാണ് sabarimala യിൽ ചെയ്യുന്നത്. എങ്കിൽ മാത്രമേ പ്രായോഗികമായ ഒരു ക്രൗഡ് മാനേജ്മെന്റ് സിസ്റ്റം അവിടെ നടപ്പിലാക്കാനാകൂ. പക്ഷേ ഇതൊന്നും ഒരു കാലത്തും പിന്നീട് ചർച്ചയാകുന്നില്ല. ഇതൊക്കെയാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകളിൽ വലിയ രീതിയിലുള്ള ചർച്ചയാകേണ്ടത്. ഇപ്പോൾ ഇവർ ചർച്ച ചെയ്യാൻ പോകുന്നത് മറ്റു പല കാര്യങ്ങളാണെന്ന് നമുക്കറിയാം. 2 വർഷം മുമ്പാണ് sabarimala യിൽ മണിക്കൂറുകളോളം ക്യൂ നിന്ന് ആ ക്യൂവിൽ നിന്നുകൊണ്ടൊരു 10 വയസ്സുകാരിക്ക് വരെ ദാരുണാന്ത്യം ഉണ്ടാകേണ്ട സ്ഥിതി ഉണ്ടാകും. അപ്പോൾ ഇതിനൊക്കെ എന്ത് മാറ്റമാണ് sabarimala തീർത്ഥാടന കാലത്ത് വരുത്താൻ പോകുന്നത്? അല്ലെങ്കിൽ പമ്പയിലെത്തുന്ന ഒരു ഭക്തന് അവിടെ എത്ര നേരം കാത്തു നിൽക്കേണ്ടി വരുന്നു? ഇപ്പോൾ വെർച്വൽ ക്യൂ സംവിധാനമൊക്കെ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് നടപ്പാക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ അപ്പുറം ഈ പറഞ്ഞ രീതിയിൽ അവിടെ എത്തുന്ന ഒരു ഭക്തന്, sabarimala യിലെ ദർശനത്തിന് വേണ്ടി എത്തുന്ന ഒരു ഭക്തന് സുഗമമായ ദർശനം, അവനെ ഈ പറഞ്ഞതുപോലെ അടിസ്ഥാന സൗകര്യങ്ങൾ അവിടെ ഒരുക്കി കൊടുക്കുക, ഈ വഴിപാടും മറ്റ് അഭിഷേകവും ഒരു ബുദ്ധിമുട്ടും കൂടാതെ നടത്താനുള്ള സംവിധാനം ഒരുക്കുക. ഈ 3 കാര്യങ്ങൾ ചെയ്താൽ sabarimala തീർത്ഥാടനം വൻ വിജയമാണ്.
അതെ,
ഇതിൽ കേന്ദ്രീകരിച്ചാൽ മാത്രം മതി സർക്കാർ. അല്ലാതെ കോടികളുടെ വരുമാനമല്ല സർക്കാർ ലക്ഷ്യമിടേണ്ടത്. കോടികളുടെ വരുമാനം വന്നോട്ടെ, അത് സംസ്ഥാനത്തിനുമൊക്കെ ഗുണം ചെയ്യും. പക്ഷേ അതിലുമുപരി സംസ്ഥാന സർക്കാർ ഉയർത്തിക്കാട്ടേണ്ട, ഇങ്ങനൊരു സംഗമം നടത്തുമ്പോൾ അതിൽ ഉയർത്തിക്കാട്ടേണ്ട 3 പ്രധാനപ്പെട്ട വിഷയങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയ വിഷയങ്ങളാണ് ഞാൻ ഈ പറയുന്നത്.
പക്ഷെ അതൊന്നുമല്ല നടക്കാൻ പോകുന്നത്. ഒരു മെഗാ സ്പോൺസർഷിപ്പ് മേളയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്.
ഒരുപക്ഷെ ഓണം കഴിയുമ്പോൾ നടക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു കോർപ്പറേറ്റ് മേളയായി മാറും ഈ പമ്പാതീരത്ത് നടക്കുന്ന അയ്യപ്പ സംഗമം.
മാറും. അതോടൊപ്പം തന്നെ ഈ ഹിന്ദു വിരുദ്ധമായ ചില കാര്യങ്ങളും അതിനകത്ത് നടത്താൻ പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ,
ഇതാണ് ഭക്തജനങ്ങൾ എതിർക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭക്തജനങ്ങളുടെയും അതുപോലെ തന്നെ BJP പോലുള്ള രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ എതിർക്കുന്നതിൻ്റെ അടിസ്ഥാനവും ഇതുതന്നെയാണ്. നമസ്കാരം.
നമസ്കാരം. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.